ഞാൻ അക്ബറിന്റെ ഉമ്മയാണ്. ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം, ഞാൻ എന്റെ മോനക്ക് ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അവന് കുറച്ച് ദേഷ്യം കൂടിയ സമയത്തായിരുന്നു ഞാൻ അവനക്ക് വിളിച്ചത്. അപ്പോൾ അതൊക്കെ സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരോടും കൂട്ടുകൂടി കളിക്കണ്ടെന്ന്. അത് ഇപ്പോൾ ആദിലോടും നൂറാടും കൂട്ടുകൂടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് വന്നുള്ളത്. അതെങ്ങനെയാണ് അങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല.
ആരോടെയും കൂട്ടുകൂടി കളിക്കണ്ട എന്നാണ് അക്ബറിനടുത്ത് ഞാൻ പറഞ്ഞത്. അല്ലാതെ ആദിലാരോടും നൂറരോടും കൂട്ടുകൂടണ്ട എന്നല്ല പറഞ്ഞത്. Lalettan ന്റെ എപ്പിസോഡ് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പ്രേക്ഷകർ മുഴുവൻ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാൻ ഇങ്ങനെയൊരു സംസാരം പറഞ്ഞിട്ടില്ല, ഇതെങ്ങനെയാണ് വന്നതെന്ന് എനിക്കറിയത്തില്ല എന്ന്. വൈൽഡ് കാർഡിൽ ചെന്ന ലക്ഷ്മിയാണ് അക്ബറിന്റെ വീട്ടിൽ നിന്നാണ് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നതെന്ന് Lalettan ന്റെ അടുത്ത് പറഞ്ഞത് എന്ന്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പ്രേക്ഷകരും തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ആ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടി ഓൺ വോയിസിൽ വന്നത് എന്ന്. അക്ബറിന്റെ ഉമ്മ എന്ന് അറിയപ്പെടുന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുകയാണ്. അക്ബറിന്റെ ഉമ്മ എന്നറിയപ്പെടുന്നതിലാണ് എനിക്ക് സന്തോഷവുമെന്ന്. ഞാൻ അക്ബറിനെ എങ്ങനെ കണക്കാക്കുന്നു അതുപോലെ തന്നെ ആദിലയും നൂറയും കണക്കാക്കുന്നു. ആ മക്കളെ ഞാൻ വേറെ രീതിയിൽ ഞാൻ കണക്കാക്കിയിട്ടുമില്ല, മാറ്റി നിർത്തിയിട്ടുമില്ല. അക്ബർ ബിഗ് ബോസ് കഴിഞ്ഞ് വരുമ്പോൾ ആ മക്കളും കൂടി എന്റെ വീട്ടിൽ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഇപ്പോഴും കാത്തിരിക്കുന്നത്. ഞാൻ എല്ലാവരെയും സ്നേഹിക്കാനേ പഠിച്ചിട്ടുള്ളൂ. എന്റെ മോനെയും അത് തന്നെ പഠിപ്പിച്ചിട്ടുള്ളത്, എല്ലാവരെയും സ്നേഹിക്കാൻ. എല്ലാവരും എല്ലാവരെയും സ്നേഹിക്കുക, എനിക്കത്രയേ പറയാനുള്ളൂ. പ്രേക്ഷകരുടെ മനസ്സിലുള്ള തെറ്റിദ്ധാരണ മാറ്റുക എന്നുള്ള രീതിയിലായിരുന്നു അക്ബറിന്റെ ഉമ്മ സംസാരിച്ചെന്ന്. ആദിലയും നൂറയും അക്ബറിന്റെ വീട്ടിലേക്ക് വരുന്നതും കാത്ത് ആ ഉമ്മ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ആ മക്കളെ സ്വീകരിക്കാൻ വേണ്ടി. ഇത്രയും കാര്യങ്ങൾ അക്ബറിന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെയായിരുന്നു അക്ബറിന്റെ ഉമ്മ പ്രേക്ഷകരെ അറിയിച്ചിരുന്നത്. ആ ഉമ്മ അറിയാത്ത കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തവും പ്രചരിക്കുന്നത്. Lalettan ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ടായിരുന്നത് എങ്ങനെയാണ് ലക്ഷ്മിക്ക് പറയാൻ തോന്നിയെന്ന്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ടായിരുന്നു, ഇത് അക്ബറിന്റെ വീട്ടിൽ നിന്ന് അക്ബറിന്റെ ഉമ്മ പറഞ്ഞതാണ് എന്ന് ഞാൻ പുറത്ത് നിന്ന് കേട്ടിട്ട് വന്നതാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ Lalettan ലക്ഷ്മിയുടെ അടുത്ത് ചോദിക്കുകയാണ്, ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല, ഞങ്ങളാരും കേട്ടിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ലക്ഷ്മി മാത്രം ഇതിങ്ങനെ കേട്ടു എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്നത്? ഷോയിൽ കുഴപ്പമുണ്ടാക്കുന്ന കാര്യങ്ങളാണ് ലക്ഷ്മി പറഞ്ഞിരിക്കുന്നത്. പുറത്തു നിന്ന് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് ഇവിടെ വന്ന് പറയരുത്, ഞങ്ങളാരും കേട്ടിട്ടില്ലാത്ത കാര്യമാണെന്ന് Lalettan ലക്ഷ്മിയുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു.